Office ഉള്ള ഒരു ദിവസം രാവിലെ ഞാൻ ചെയ്തു കൂട്ടുന്ന കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. എല്ലാതും ഇല്ല, കുറച്ച് കുറച്ച്. എല്ലാ ദിവസവും വീട് അടിച്ച് തുടയ്ക്കാന്ന് പറയുന്നത് എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല കേട്ടോ. ആഴ്ചയിലൊരിക്കൽ ഞാൻ വീട് മൊത്തം നന്നായിട്ട് ക്ലീൻ ചെയ്യും. അല്ലാണ്ട് ഓഫീസുള്ള ദിവസങ്ങളിൽ വരാന്തയാണ് ഞാൻ മെയിനായിട്ട് നല്ല ക്ലീൻ ആക്കിയിടുക. ബാക്കിയുള്ള സ്ഥലമൊക്കെ കൂടുതൽ ഇങ്ങനെ വൃത്തികേടാക്കുകയാണ് പിള്ളേർ എന്നൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ആക്കും, അത്രയേ ഉള്ളൂ. ചെടികൾ നട്ടു വളർത്തുന്നത് എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ അതിന് സമയം കിട്ടണം എന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു നല്ല കറി വെക്കാമെന്ന്. കുറേ അധികം കറികളൊന്നും വെക്കാണ്ട് ഒറ്റ നല്ല കറി എല്ലാവർക്കും ഇഷ്ടമുള്ളത് സോയാ ചങ്ക്സും ക്യാപ്സിക്കവും കൂടെ ഇട്ടിട്ട് ഒരു ചില്ലി പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാവർക്കും ഈ സോസി സോസി ആയിട്ടിരിക്കുന്ന ഫുഡൊക്കെ നല്ല ഇഷ്ടമാണ്. അത് എപ്പോഴും ഉണ്ടാക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഇവർക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ ശരിക്കും ആകെ കൺഫ്യൂഷൻ ആവുക. കാരണം ശ്രീദേവിന് ഇഷ്ടമുള്ള കറികൾ സൂര്യക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കും, സൂര്യക്ക് ഇഷ്ടമുള്ളത് ശ്രീദേവിന് ഇഷ്ടമില്ലാത്തതായിരിക്കും. ഇവർക്ക് രണ്ടു പേർക്കും കൂടി കോമൺ ആയിട്ട് എന്തെങ്കിലും കൊടുത്തയക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ സോയ ചങ്ക്സിൻ്റെ ചില്ലിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറിയും പൂരിയും കൂടെ ഉണ്ടാക്കാമെന്ന്. സാധാരണ ഞാനൊന്നും പ്ലാൻ ചെയ്യാണ്ട് അടുക്കളയിൽ കയറുന്ന ദിവസമാണ് പൂരിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പെൺകുട്ടികൾക്കൊന്ന് ജോലിക്ക് പോകുന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് സെറ്റൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം ജോലിക്ക് പോകാനായിട്ട്. എന്നാൽ എല്ലാ ആണുങ്ങളെയും ഞാൻ പറയുന്നില്ല, എന്നാലും കൂടുതലും ആണുങ്ങൾക്ക് ജോലിയുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ഈ കുക്കിങ് അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കൂടുതൽ പ്ലാൻ ചെയ്യുന്നതും ചെയ്യുന്നതും അതൊക്കെ അമ്മമാർ തന്നെ ആയിരിക്കും വീട്ടിലെ. ഇവിടെ ഏട്ടൻ നേരത്തെ ജോലിക്ക് പോകാണ്ട് വീട്ടിലുള്ള സമയമാണെങ്കിൽ എന്നെ കുട്ടികളെ റെഡിയാക്കാനും കുളിപ്പിക്കാനും അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാട്, ഇതൊക്കെ നമ്മുടെ സ്വഭാവത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ നമ്മളുടെ മക്കളുടെ അടുത്തുള്ള പെരുമാറ്റം, നമ്മളുടെ ഭാര്യേൻ്റെ അടുത്തുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള പെരുമാറ്റം, ഇതൊക്കെ കുറേയൊക്കെ നമ്മുടെ വളർന്നു വരുന്ന ചുറ്റുപാടിനെ ശരിക്കും നന്നായിട്ട് സ്വാധീനിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ മാക്സിമം നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് ഞാനും ഏട്ടനും പരമാവധി ശ്രമിക്കാറുണ്ട് കേട്ടോ. ചീതവുനായാലും സൂര്യക്കായാലും ഞാനങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പാരൻറ്റിങ് ഒന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. അവർക്ക് നന്നായിട്ട് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ അവർ ചെയ്യേണ്ട കുറേ കുറേ നല്ല ശീലിക്കേണ്ട നല്ല നല്ല സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ വളർത്തുന്നത്. അവർ കുറച്ചൊന്ന് വലുതാകുമ്പോഴത്തേക്കും കുക്കിങ്ങും അവരെ നന്നായിട്ട് പഠിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പെണ്ണ് ചെയ്യുന്നത് പോലെ തന്നെ ആണും അത്യാവശ്യം കുക്കിംഗ് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ തന്നെ പെൺകുട്ടികൾ ഇതെല്ലാതും അറിഞ്ഞിട്ടല്ല നമ്മൾ കൂടുതലും കല്യാണം, എനിക്ക് കല്യാണം കഴിയുന്ന സമയത്തൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുറേയൊക്കെ കുക്കിംഗ് പഠിച്ചത്. പെൺകുട്ടികൾക്കുള്ള ആ ഉത്തരവാദിത്വം പോലെ തന്നെ ആണുങ്ങൾക്കും വേണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പറഞ്ഞു പറഞ്ഞ് ഞാൻ എങ്ങോട്ടോ പോയല്ലേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീദേവിന് വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ സൂര്യയുടെ പ്ലേ സ്കൂളിൽ തന്നെയാണ് കേട്ടോ അവനെ പറഞ്ഞയക്കുന്നത്. വെറുതെ വീട്ടിലിരുത്തി ടി വി കാണണ്ടല്ലോ. Bye bye, see you.